നമസ്കാരം, സൂര്യദീപം ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ സംസാരിക്കുന്നത് ചോതി നക്ഷത്രത്തെക്കുറിച്ചാണ്. ചോതി നക്ഷത്രത്തിൽ ജനിച്ചാൽ ഉണ്ടാകുന്ന ഗുണാനുഭവങ്ങളും ദോഷാനുഭവങ്ങളും സ്വഭാവ സവിശേഷതകളും ന്യൂനതകളുമെല്ലാമാണ്. ഇത് നമ്മളിവിടെ പറയുന്നത് പാദങ്ങൾ തിരിച്ചാണ്. അതായത് ചോതി നക്ഷത്രത്തിന്റെ നാല് പാദങ്ങളിൽ ജനിച്ചാലും ഇവർക്ക് വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളും സ്വഭാവ സവിശേഷതകളുമാണ് ഉണ്ടാവുന്നത്. അതിനെക്കുറിച്ച് നമ്മൾ വളരെ വ്യക്തമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നമ്മളുടെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ചോതി നക്ഷത്രത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ ചില കാര്യങ്ങളിൽ ഇവര് സമാനത പാലിക്കുന്നതാണ്. ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയതിന് ശേഷം നമ്മൾക്ക് പാദങ്ങൾ തിരിച്ചുള്ള ഫലങ്ങളിലേക്ക് കടക്കാം. ചോതി നക്ഷത്രത്തിൽ ജനിച്ചാൽ ഇവര് വലിയ ദാനശീലരായിട്ടാണ് കണ്ടുവരുന്നത്. അതുപോലെ തന്നെ സുഖ ലോലുപരായിട്ട് ജീവിക്കാൻ താല്പര്യപ്പെടുന്നവരുമായിരിക്കും. എല്ലാ കാര്യങ്ങൾക്കും ഇവർക്ക് വളരെയധികം ആഗ്രഹമാണ്. എല്ലാവർക്കും പ്രിയം തോന്നുമാറ് സംസാരിക്കാൻ ഇവർക്ക് വലിയ കഴിവാണ്. ധർമ്മവും നീതിയും ഇവരുടെ കൂടപ്പിറപ്പാകും. അന്യരുടെ കാര്യങ്ങളിൽ ഇടപെടാൻ ഇവർക്ക് വലിയ താല്പര്യമാണ്. മറ്റുള്ളവരുടെ ധനമൊക്കെ ഇവർക്ക് വന്നു ചേരുകയും സമ്പന്നനാകാനുള്ള സാധ്യതയും വളരെ ഏറെയാണ്. ഇവരുടെ ജീവിതത്തിൽ അന്യദേശവാസം ഇവർക്ക് തീർച്ചയായിട്ടും ഉണ്ടാവുന്നതാണ്. ഒരുപാട് ബന്ധുക്കളുള്ള ആളുകളായിരിക്കും ഈ ചോതി നക്ഷത്രക്കാര്. ഇവരിൽ കൂടുതൽ ആൾക്കാരും ഈശ്വര വിശ്വാസികളായിരിക്കും. സ്വജനങ്ങൾക്ക് വളരെയധികം ഉപകാരം ചെയ്യുന്നവരായിരിക്കും. ഭക്ഷണങ്ങളോടൊക്കെ വളരെയധികം പ്രിയം ഉണ്ടായിരിക്കും ഇവർക്ക്. പുത്രഭാഗ്യമൊക്കെ സിദ്ധിക്കുന്ന ആളുകളായിരിക്കും. ഇനി ഇവര് ഒന്നാം പാദത്തിൽ ജനിച്ചാൽ ധനപരമായിട്ടും മറ്റും ഇവര് വളരെയധികം ഉന്നതി ഉണ്ടാവുന്നവരായിരിക്കും. സർക്കാരിനെ സേവിക്കുവാനുള്ള ഭാഗ്യമൊക്കെ ഇവർക്കുണ്ടാകും. വളരെയധികം ധീരരായിരിക്കും ഇവര്. വളരെയധികം ജ്ഞാനമുള്ളവരുമായിരിക്കും ഇവര്. പാണ്ഡിത്യം എല്ലാ കാര്യത്തിലും ഉണ്ടായിരിക്കുന്നതാണ്. വ്യാഖ്യാനശീലം ഇവർക്ക് ഉണ്ടാവുന്നതാണ്. ഒരു കാര്യം അതിനെ നിരൂപണം ചെയ്ത് അവതരിപ്പിക്കാൻ ഇവരോളം പോന്നവര് മറ്റാരുമില്ല. വളരെയധികം സത്യസന്ധരായിരിക്കും. ഇവർക്ക് കീർത്തിയൊക്കെ വന്ന് ഭവിക്കുന്നതാണ്. ദയാശീലരായിരിക്കും ഇവര്. വളരെയധികം സൗന്ദര്യമുള്ളവരായിരിക്കും. ഭാര്യ ഭർത്തൃ ബന്ധുക്കളാൽ ധനലാഭം ഉണ്ടാകുന്നവരായിരിക്കും ഇവര്. ഇവര് ധർമ്മനിഷ്ഠ പാലിച്ചു മാത്രമേ മുന്നോട്ട് പോകാറുള്ളൂ. എന്നാൽ രണ്ടാം പാദത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ ഇവര് ഗൂഢകർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളായിരിക്കും. എല്ലാ കാര്യങ്ങളിലും ഒരു ഗൂഢത ഇവരിൽ പ്രകടമാകുന്നതാണ്. അസത്യങ്ങളിൽ ഇവർക്ക് വളരെയധികം ബുദ്ധിയാണ്. അസത്യങ്ങളൊക്കെ പ്രവർത്തിക്കുവാനും പറയുവാനും ഇവർക്ക് വളരെയധികം ബുദ്ധിയാണ്. ബന്ധുജനങ്ങളോടൊന്നും വലിയ താല്പര്യമുള്ളവരായിരിക്കില്ല. ആരോടും അറിഞ്ഞ് സംസാരിക്കാൻ ഇവർക്ക് കഴിയുന്നതാണ്. ധനപരമായിട്ട് നേട്ടങ്ങളൊക്കെ ഇവർക്കുണ്ടാകും. ഇവര് ഒരുപാട് കള്ളങ്ങളൊക്കെ പറയുന്ന ആളുകളായിരിക്കും. എന്നാൽ ഇവർ കർമ്മരംഗത്ത് വളരെയധികം പ്രാവീണ്യം ഉള്ളവരായിരിക്കും. ദമ്പതികൾ അങ്ങോട്ടും ഇങ്ങോട്ടും അനുകൂലമായി പെരുമാറുന്നവരായിരിക്കും ഈ ചോതി നക്ഷത്രത്തിൽ ജനിക്കുന്ന രണ്ടാം പാദത്തിൽ ജനിക്കുന്നവര്. ചോതി നക്ഷത്രത്തിൽ മൂന്നാം പാദത്തിൽ ജനിച്ചാൽ കുടിലതയും ദുഷ്ടമായിട്ടുള്ള ബുദ്ധിയും ഇവർക്ക് ഉണ്ടാവുന്നതാണ്. ദുഷ്ടബുദ്ധിയായിരിക്കും ഇവരെ മുന്നോട്ട് നയിക്കുക. വളരെയധികം ക്രൂര മനോഭാവത്തോടെ പെരുമാറുന്നവരായിരിക്കും. ഇവർക്ക് എപ്പോഴും കോപം ആയിരിക്കും. കോപത്തോടു കൂടി മാത്രമേ ഇവര് സംസാരിക്കാറുള്ളൂ. ഇവര് ജനങ്ങളെ ഒന്നും അധികം സ്നേഹിക്കുന്ന ആളുകളായിരിക്കില്ല. എന്നാൽ വളരെ അഭിമാനികളായിരിക്കും ഇവര്. വളരെയധികം സൗന്ദര്യം ഈ മൂന്നാം പാദത്തിൽ ജനിച്ചവർക്ക് ഉണ്ടായിരിക്കും. എന്നാൽ നാലാം പാദത്തിൽ ജനിച്ചാൽ തച്ചുശാസ്ത്ര വിഷയത്തിലൊക്കെ വളരെയധികം അറിവുണ്ടായിരിക്കും. വളരെയധികം ശരീരകാന്തി ഇവർക്ക് ഉണ്ടാവുന്നതാണ്. ദുർജനങ്ങൾക്കൊക്കെ ഇവര് വളരെയധികം ഇഷ്ട ആളായിരിക്കും. വളരെയധികം രോഷത്തോടുകൂടിയൊക്കെ ഇവർക്ക് സംസാരിക്കാൻ കഴിയുന്നതാണ്. കുടുംബത്തിലെ ഏറ്റവും പ്രധാനിയായിരിക്കും ഈ നാലാം പാദത്തിൽ ജനിച്ച ചോതി നക്ഷത്രക്കാര്. സ്നേഹിതർക്കൊക്കെ വളരെയധികം പ്രിയങ്കരനായിരിക്കും ഈ നാലാം പാദത്തിൽ ജനിച്ച ചോതി നക്ഷത്രക്കാര്. നാലാം പാദത്തിൽ ജനിച്ച ചോതി നക്ഷത്രക്കാര് ദമ്പതികൾക്കിടയിൽ വളരെ സ്വരച്ചേർച്ചയുണ്ടായിരിക്കുന്നതാണ്. ഇത്രയുമാണ് ചോതി നക്ഷത്രത്തില് നാല് പാദങ്ങളിൽ ജനിച്ചാൽ ഉണ്ടാവുന്ന സ്വഭാവ സവിശേഷതകൾ. ഒരാളുടെ ഭാവി നിർണയിക്കുവാനായിട്ട്, അതായത് അയാളുടെ സ്വഭാവം, അയാളുടെ തൊഴില്, അയാളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന വഴിത്തിരിവുകളെല്ലാം നിർണ്ണയിക്കുന്ന അയാളുടെ ജന്മസമയം കൂടി അടിസ്ഥാനപ്പെടുത്തിയാണ്. കൃത്യമായിട്ടുള്ള ഒരു ജന്മസമയത്തിലെ നമ്മൾക്ക് കൃത്യമായിട്ടുള്ള ഒരു ഫലം പ്രവചിക്കാൻ കഴിയുകയുള്ളൂ. എന്നിരുന്നാലും ജ്യോതിഷത്തിൽ പറയുന്ന ഈ നാല് പാദങ്ങളിൽ ജനിച്ചാൽ ഉണ്ടാവാൻ സാധ്യതയുള്ള ഫലങ്ങളെ പറ്റിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കൂടാതെ മറ്റൊരറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ പങ്കെടുപ്പിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.